റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ചക്കാണ് അമേരിക്കൻ നഗരമായ അലാസ്ക വേദിയായത്. 7 വർഷത്തിനിടെ ആദ്യമായി നേരിൽ കണ്ട ഇരു നേതാക്കളും യുക്രൈൻ റഷ്യ യുദ്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തി. 4 വർഷത്തോളം നീണ്ട യുദ്ധത്തിന് വിരാമമിടാൻ ചർച്ച വഴിവെക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. 1945-ന് ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ യുദ്ധം ഇന്ന് 4-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ നടത്തിയ ചർച്ചകളിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ധാരണയിലെത്തിയില്ലെങ്കിലും ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്ന് ഇരു രാഷ്ട്ര നേതാക്കളും അറിയിച്ചു. ചർച്ചകളിൽ നല്ല പുരോഗതിയുണ്ടെന്നും കൂടുതൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നും US president Donald Trump പറഞ്ഞു. നാറ്റോ അംഗങ്ങളുമായും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ അന്തിമ കരാറിൽ എത്താനാവൂ. ഇവർ കൂടി കരാറിന് സമ്മതിക്കണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പ്രാഥമികമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ യുക്രൈൻ യുദ്ധത്തിന് അവസാനമാകൂ എന്നാണ് പുടിൻ പറഞ്ഞത്. ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ട്രംപിന് നന്ദി പറഞ്ഞ പുടിൻ റഷ്യയുടെ വികസനമാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നതെന്ന് കൂടി കൂട്ടിച്ചേർത്തു. എന്നാൽ റഷ്യക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് ഇരു രാഷ്ട്ര നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. പുടിന് ഊഷ്മളമായ സ്വീകരണമാണ് അമേരിക്കയൊരുക്കിയത്. B-2 bomber വിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് പുടിൻ ചർച്ച നടക്കുന്ന അലാസ്കയിലേക്ക് എത്തിയത്. ചുവപ്പ് പരവതാനി വിരിച്ചാണ് ചർച്ചാവേദിയിലേക്ക് പുടിനെ ആനയിച്ചത്. പുടിൻ ഒരു മിടുക്കനാണെന്നും അദ്ദേഹം നല്ല ബഹുമാന നിലവാരം പുലർത്തുന്നു എന്നുമായിരുന്നു അലാസ്കയിലേക്ക് തിരിക്കും മുമ്പ് ട്രംപിന്റെ വാക്കുകൾ. 2022 ട്രംപ് US പ്രസിഡന്റായിരുന്നുവെങ്കിൽ യുക്രൈനുമായി യുദ്ധമുണ്ടാകില്ലായിരുന്നുവെന്ന് ചർച്ചയ്ക്ക് ശേഷം പുടിനും പറഞ്ഞു.